ഓക്കെ അല്ല പക്ഷെ ഇപ്പൊ ഒരു ലെവലില് ചേട്ടേട്ട അത് ജഡ്ജായിട്ടിരിക്കാനുള്ള യോഗ്യത ആയി അതുകൊണ്ടാണ് അവര് അവിടെ പിടിച്ചിരുത്തിയേക്കുന്നത് കോമഡി ജഡ്ജ് ജഡ്ജിപ്പൊ വെറുതെ ഇരുന്ന് ചിരിക്കല്ല ചേട്ടൻ പറയുന്നതിൽ ഭയങ്കര പോയിന്റ് ഉണ്ട് ചേട്ടന് ചിരി വന്നാ ആ വന്നിരിക്കും കറക്റ്റ് ആയി ഓക്കേ ഈ നമ്മൾ കോമഡി പറയുമ്പോഴേ ശരിക്കും ഇപ്പൊ ഞാൻ സുരാജേട്ടന്റെ ഏതൊരു പ്രോഗ്രാമിന് ചേട്ടൻ സുരാജേന്റെ സീറ്റ് കയറി എന്നിട്ട് പറയുന്നുണ്ട് ചിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ശരിക്കും കോമഡി എന്ന് പറയുമ്പോ അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചിരിപ്പിക്കുകയും വേണം പക്ഷെ അതേസമയം ചിന്തിപ്പിക്കുകയും വേണം അതെ പക്ഷെ ഞാൻ ചേട്ടട്ടെ ഒരു കോമഡി പറയുമ്പോഴും അത് അപ്പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യൂസിന് അല്ലെങ്കിൽ ഒരാളെ നമ്മൾ വിഷമിപ്പിക്കാത്ത രീതിയിലും കൂടെ വേണ്ടിട്ട് തീർച്ചയായിട്ടും അതൊക്കെ ചേട്ടൻ ശ്രദ്ധിക്കണം മാക്സിമം ഈ സ്റ്റേജിൽ അശ്ലീലങ്ങൾ സംസാരിക്കുകയില്ല കാര്യം ഇത് കുടുംബമായിട്ടിരുന്ന് കാണുന്ന പരിപാടിയാണ് നമ്മുടെ ചാനലിലാണ് പരിപാടി അവതരിപ്പിക്കുക ഞാൻ പറയാം അങ്ങനെ എന്തെങ്കിലും സാധനം കൊണ്ടുവന്ന് ഞാൻ പറയും ഇത് വേണ്ടത് മാറ്റിക്കോളാം പറയും ഓപ്പൺ അടിയാൻ പറയും ആ ഇതിപ്പം നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ അത് വമ്പ്രചരിക്കാത്ത പിന്നെ ചിലവർ കൊണ്ട് ചെയ്യാറുണ്ട് ഞാൻ ആദ്യം ഒരു ആ സാധനം ഇവിടെ വേണ്ടെന്ന് പറയും കാര്യം ഇതൊക്കെ കുഞ്ഞുങ്ങളും കുടുംബവും ഒക്കെ ഇരുന്ന് കാണുന്ന ഷോകളാണ് അവർ ചിരിപ്പിക്കുക അശ്ലീലം പറഞ്ഞിട്ടല്ല ചിരിപ്പിക്കേണ്ടത് അല്ല തമാശകൾ ഓർമ്മ ചിരിപ്പിക്കണം അതിലെ നല്ലത് മക്കളെ മക്കളെ ഫീൽഡിലേക്ക് ഞാൻ ഇറക്കി കാര്യം അവര് അവർ പഠിച്ചവരെ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാല് രക്ഷപ്പെടണം അല്ലെങ്കിൽ ഇറങ്ങിട്ട് കഥയില്ല ആണോ ഞാനൊക്കെ ഏതോ വിധത്തില് ഇവിടം വരെ എത്തിയെന്നേള്ളൂ അവരിറങ്ങിയാൽ അവർക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടണം മമ്മുക്കാടാൻ പോകൊക്കെ സിനിമാഫീ രക്ഷെട്ടില്ലേ ഫാസിൽക്കാടെ പോൻ വന്ന് രക്ഷപ്പെട്ടില്ലേ അങ്ങനെ രക്ഷപ്പെടാനുള്ള കഴിവും മക്കൾക്കുണ്ടെങ്കിലേ നമ്മൾ ഇറക്കി വിടാൻ പറ്റുള്ളൂ അല്ലാതെ നമ്മൾ ഇറക്കി വിട്ടിട്ട് കഥയില്ല അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ പിള്ളേർക്ക് ആർക്കും ഇല്ല ആർക്കും അതിനോടുള്ള താല്പര്യമൊന്നുമില്ല അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭർത്താവിന് കാര്യങ്ങളൊക്കെ പെൺമക്കൾ രണ്ടുപേരും അങ്ങനെയാണ് ചെറുക്കനാണെങ്കിൽ വിദേശത്ത് എവിടെയുള്ള ജോലി ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് സിനിമാ ഫീൽഡേക്ക് ഒരു പ്രാവശ്യം അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എൻ്റെ ഒരു കഥയിരിപ്പുണ്ടോ ആപ്പിന്നൊന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു ആദ്യം നീ അത് സ്വന്തമായിട്ടൊന്ന് വായിച്ചു കൊള്ളാവുന്ന നോക്ക് എന്നിട്ട് നീ എന്നെ കൊണ്ടു കാണീല് ഞാൻ വായിച്ചു നോക്കിയിട്ട് കൊള്ളാങ്കില് നമുക്ക് ആർക്കും അടുത്ത് എന്തെങ്കിലും ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു അതോടുകൂടി അവന്റെ ആഗ്രഹം നിരാശപ്പെടുത്തി പാവം അല്ല നീ ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങിയാൽ ഒരേ സിനിമ സെറ്റ് ചെയ് ചെല്ലണം ചില കാര്യങ്ങൾ കാണണം നീ കുറെ നാളുകളുടെ അലച്ചിലും ബുദ്ധിമുട്ടും ആയിട്ട് ഓരോ സ്ക്രിപ്റ്റും ഒക്കെ എഴുതിയിട്ട് വന്നിട്ട് പാവങ്ങൾ നിരാശപ്പെട്ടു പോകുന്നുണ്ട് രക്ഷപ്പെടാതെ അങ്ങനെ എത്രയോ പേരുണ്ടെന്നറിയോ ഒരു പണിക്കും പോകത്തില്ല സിനിമാ സിനിമ സിനിമ എന്ന് പറയും ഇങ്ങനെ ഇറങ്ങി അടക്കുക ചില സ്ഥലത്തൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ കാണാറില്ലേ അവരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ട് വരുന്നതെന്നറിയോ ചിലവർ അതിൽ നിന്ന് വിരലുണ്ടാവുന്നവർ രക്ഷപ്പെടും അല്ലാത്തവരെല്ലാം ഈ സെയിം സാധനം തന്നെ ചെയ്തുകൊണ്ട് നടക്കും അവർ രക്ഷപ്പെടണം രക്ഷപ്പെടാനുള്ള ഇതൊ ടാലൻ്റ് ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടിരിക്കുക ഇനിയിപ്പോൾ എൻ്റെ സപ്പോർട്ട് ഒന്നും വേണമെന്നൊന്നുമില്ല ഇറങ്ങി നമ്മുടെ വീട്ടിലെ കൂടെ നടക്കണം ചേട്ടൻ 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 ഉമ്മാനെ പറ്റി ചോദിക്കാതിരിക്കാൻ പറ്റില്ല കാരണം ഏറ്റവും ഇതുപോലെ അവൻ ഉമ്മ സുഖിക്കുന്നു ഇപ്പൊ നിങ്ങൾ ഇന്ന് വന്ന ദിവസം ഒരു നല്ല ദിവസം അല്ലായിരുന്നു ഇന്റർവ്യൂന് വന്നത് അല്ലെങ്കിൽ ഉമ്മായ കാണാൻ വൈഫിനെ കാണാൻ മക്കളെ കാണാൻ ഇന്നൊരു കല്യാണം നടക്കുന്ന ദിവസമാണ് ഞാനും അവിടെ പോയിരിക്കേണ്ടതാണ്

പക്ഷെ അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ വിഷയമാണ് അങ്ങനെ പോയി പോയിട്ടുള്ള കുഴപ്പമില്ല എനിക്കിത് പറയുന്നതിന് യാതൊരു നാണവുമില്ല ഞാൻ പോയിട്ടുണ്ട് വീടുകളിൽ പോയിട്ട് അമ്മച്ചി എന്ന് വിളിച്ചിട്ട് അവരെന്തെങ്കിലും കൊണ്ടു തരും ചില വീടുകളിൽ നിന്നായിരിക്കും ആഹാരങ്ങൾ കിട്ടുന്നത് അതേപോലെ ആണുങ്ങളുടെ വസ്തു പെണ്ണുങ്ങളുടെ വസ്റ്റ് ഇവിടെ മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ അവിടെ നിന്ന് പോയി അവിടെ നിന്ന് ഉച്ചക്ക് ആഹാരം കഴിക്കും വൈകുന്നേരം വരുമ്പോൾ കുറച്ചരി കുറച്ച് കപ്പ എല്ലാം അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അന്നത്തെ ദിവസം ഞങ്ങൾ അത് കഴിയും അതിനെന്ത പറയുന്നില്ല കാര്യം ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത് അത് ഭിക്ഷ ഒരു വലിയ മോശമായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ത് തൊഴിലും അതിൻ്റെതായ ഒരു മാന്യതയുണ്ട് കക്കാതിരിക്കുക മൂട്ടിക്കാതിരിക്കുക പിടിച്ചുപിറിക്കാതിരിക്കുക അതാണ് ഏറ്റവും കൂടുതലുണ്ട് ഉണ്ട് ജീവിക്കാനായിട്ട് എന്ത് തൊഴിൽ വേണം ചെയ്യാ പക്ഷെ ആ ചെയ്യുന്ന തൊഴിൽ പറയാനായിട്ടുള്ള മനസ്സുണ്ടാകണം മനുഷ്യന് അതില്ലാത്തവർ മനുഷ്യന്മാരല്ല ഞങ്ങളൊക്കെ പണ്ട് പരിപാടിക്ക് പോകാൻ പറ്റിപ്പോൾ മൈലുകളോളം നടന്നാണ് കാണാൻ പോകുന്നതും കേൾക്കാൻ പോകുന്നതൊക്കെ ആ കേട്ട് അത് കണ്ട് പഠിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ നോക്കുമോ പറ്റുമോ നോക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അവിടെ വരെയൊക്കെ നമ്മൾ എത്തിപ്പെടുന്നത് അപ്പോൾ അതൊരു വലിയ കുറ്റവാട്ടം എനിക്ക് തോന്നിട്ടില്ല എന്നോട് പലരും ചോദിക്കാൻ എന്തിനാ അതൊക്കെ ഇപ്പോൾ പറയുന്നത് ചോദിക്കാറുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത കാര്യമില്ലേ എന്തിനാ അതിനെ നാണിക്കുന്നത് അങ്ങനെ എന്നോട് പറ റിലേഷനും ഒക്കെ ചോദിക്കാറുണ്ട് എന്തിനാണ് പറയുന്നത് മീൻ കച്ചവടത്തിന് പോയത് ലോട്ടറി വിൽക്കാൻ പോയത് സായന പേപ്പർ വയ്ക്കാൻ പോയത് ഹോട്ടൽ സപ്ലയറിന് പോയത് ആക്രി പെറുക്കാൻ പോയത് ഇതൊക്കെ ഞാൻ ഇന്റർവ്യൂവിന് പറഞ്ഞു